Hi friends, welcome all. ഇന്ന് നമുക്ക് ബീനിൻ്റെ ഉപയോഗം പഠിക്കാം. ഇംഗ്ലീഷിൽ been എവിടെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടത് പലർക്കും കൺഫ്യൂഷനാണ്. അപ്പോൾ ഇന്ന് കുറച്ച് എക്സാമ്പിൾ നമുക്ക് പഠിക്കാം, എവിടെയൊക്കെയാണ് been ഉപയോഗിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അതിന് മുൻപേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ been എവിടെയൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്? ഫസ്റ്റ് നമ്മൾ ഈ പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസിൽ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ടെൻസിനെ കുറിച്ച് കൺഫ്യൂഷൻ അറിയാത്തവരൊക്കെ ആണെങ്കിൽ എൻ്റെ ലാസ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ടെൻസിനെ കുറിച്ച് ഏകദേശം ഒരു ഐഡിയ ഒക്കെ കിട്ടും. ഓക്കെ, അപ്പോൾ ഈ been വെക്കുന്നത് എവിടെയാണ്? പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസിൽ നമ്മൾ സാധാരണ been വെക്കാറുണ്ട്. അതായത് ഒരു തുടർച്ചയായിട്ട് നമ്മളൊരു കാര്യം പറയുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരേ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭങ്ങളിൽ നമുക്ക് എന്ത് വെക്കാം? Been വെക്കാം. അതാണ് പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസിൽ നമ്മൾ പറയാറുള്ളത്. അതുപോലെ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസിൽ നമുക്ക് എന്ത് വെക്കാറുണ്ട്? Been വെക്കാറുണ്ട്. കഴിഞ്ഞ കാലത്ത് നമ്മൾ ഒരു പ്രവൃത്തി കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസിലാണല്ലോ പറയുക. അപ്പോൾ ഈ രണ്ട് ടെൻസിൽ നമ്മൾ been വെക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഒരു 3 മണിക്കൂറായിട്ട് പഠിച്ചുകൊണ്ടേയിരിക്കുക, എങ്ങനെ പറയും? I have been studying for 3 hours. I have been studying for 3 hours. ഞാൻ 3 മണിക്കൂറായി പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിർത്താതെ ഒരു കാലയളവിൽ നമ്മളൊരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത്തരം ടെൻസിൽ നമുക്ക് എന്ത് വയ്ക്കാം? Been വയ്ക്കാം. ഓക്കെ, ഇനി പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസിലാണെങ്കിലോ, കഴിഞ്ഞ കാലത്ത് നമ്മളൊരു കാര്യം തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് വയ്ക്കാം? Been വയ്ക്കാം. ഓക്കെ, അപ്പോൾ എങ്ങനെ പറയാം? ഞാൻ അവളെ 3 മണിക്കൂറായി കാത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ അവളെ 3 മണിക്കൂറായി വെയിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പോൾ എങ്ങനെ പറയും? I had been waiting her for 3 hours. I had been waiting her for 3 hours എന്ന് പറയാം. ഓക്കെ, ഇനി നെക്സ്റ്റ് been വെക്കുന്ന ഒരു സിറ്റുവേഷനാണ് ക്വസ്റ്റ്യൻ്റെ രൂപത്തിൽ നമ്മൾ been ചേർക്കാറുണ്ട്. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരു പാറ്റേണിൽ been വെക്കാറുണ്ട്. അപ്പോൾ നീ അമേരിക്കയിലേക്ക് എന്നെങ്കിലും വിസിറ്റ് ചെയ്തിട്ടുണ്ടോ, പോയിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ ചോദിക്കാറില്ലേ? അത് നമുക്ക് been വെച്ചിട്ട് ചോദിക്കാം. Have you ever been to America? Have you ever been to America? നീ എന്നെങ്കിലും അമേരിക്കയിൽ പോയിട്ടുണ്ടോ, വിസിറ്റ് ചെയ്തിട്ടുണ്ടോ എന്നാണ് അർത്ഥം. ഓക്കെ, പിന്നെ കുറച്ച് സമയമായിട്ട് നമ്മൾ ഒരാളെ കാണാതിരിക്കുമ്പോൾ നമ്മൾ ചോദിക്കാറുണ്ടല്ലോ, നീ ഇത്ര നേരം എവിടെയായിരുന്നു, നീ കുറച്ച് സമയം എവിടെയായിരുന്നു എന്നൊക്കെ ചോദിക്കില്ലേ? അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസിൽ നമ്മൾ been വെക്കാറുണ്ട്. Where have you been? Where have you been? നീ എവിടെയായിരുന്നു?
നീ ഇതുവരെ എവിടെയായിരുന്നു ചോദിക്കാറില്ലേ? Where have you been? അങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മൾ been വയ്ക്കാറുണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് been വയ്ക്കുന്ന ഒരു സിറ്റുവേഷനാണ് ടൈം. ഒരു കാലയളവ്, ഒരു സമയമൊക്കെ നമ്മൾ പറയുമ്പോഴും അങ്ങനെയുള്ള ഒരു സെൻറ്റൻസിൽ നമ്മൾ been വെക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ തമ്മിലിപ്പോൾ കണ്ടിട്ട് 2 വർഷമായല്ലോ എന്നൊക്കെ പറയാറില്ലേ? It has been 2 years since we met. It has been 2 years since we met. നമ്മളിപ്പോൾ കണ്ടിട്ട് 2 വർഷമായല്ലോ എന്നൊക്കെ പറയുന്ന സെൻറ്റൻസിലും been വെക്കാം. ഓക്കെ, ഇനി നീ ഇവിടെ ഈ കൺട്രിയിൽ എത്ര കാലമായി? നീ കൺട്രിയിൽ എത്ര കാലമായി ഇവിടെ? അപ്പോഴും നമുക്ക് been വെച്ച് ചോദിക്കാം. How long have you been in this country? How long have you been in this country എന്ന് ചോദിക്കാം. നീ ഈ രാജ്യത്ത്, നീ ഈ കൺട്രിയിൽ എത്ര കാലമായി? അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് been വെക്കാം. ഓക്കെ, പിന്നെ വേറൊരു സിറ്റുവേഷനാണ് പാസീവ് വോയിസിൽ. എന്താണ് ഈ പാസീവ് വോയിസ്? ആക്റ്റീവ് വോയിസും പാസീവ് വോയിസും തമ്മിലുള്ള ഡിഫറൻസ് എന്താ? നമ്മളിപ്പോൾ സാധാരണ സംസാരിക്കുന്നതൊക്കെ ആക്റ്റീവ് വോയിസിലാണ് പറയാം. ഓക്കെ, അപ്പോൾ ഈ ആക്റ്റീവ് വോയിസ് എന്ന് പറഞ്ഞാൽ പ്രവൃത്തി ചെയ്യുന്ന ആൾക്കാണ് അവിടെ ഇമ്പോർട്ടൻസ്, സബ്ജക്റ്റിനാണ് ഇമ്പോർട്ടൻസ്. എന്നാൽ പാസീവ് വോയിസിലോ അവിടെ ഒബ്ജക്റ്റിനാണ്, അവിടെ കർമ്മത്തിനാണ് ഇമ്പോർട്ടൻസ്, പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഞാനൊരു ലെറ്റർ എഴുതുന്നു. I am writing a letter. I am writing a letter. അത് ആക്റ്റീവ് വോയിസ് ആണ്. അവിടെ എനിക്കാണ് പ്രാധാന്യം, ഞാനാണ് എഴുതുന്നത് അല്ലേ? അപ്പോൾ എനിക്കാണ് അവിടെ പ്രാധാന്യം. I am writing a letter. എന്നാൽ ഇത് ആക്റ്റീവ് വോയിസ് ആക്കുമ്പോഴോ എങ്ങനെ വരും? A letter is being written by me. A letter is being written by me. കത്ത് എന്നാൽ എഴുതപ്പെട്ടു. അവിടെ കത്തിനാണ്, ലെറ്ററിനാണ് ഇമ്പോർട്ടൻസ്, അവിടെ ഒബ്ജക്റ്റിനാണ് ഇമ്പോർട്ടൻസ്. അപ്പോൾ ഇങ്ങനെയുള്ള സെൻറ്റൻസിനാണ് നമ്മൾ പാസീവ് വോയിസ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൽ നമ്മൾ ആക്റ്റീവ് വോയിസിൽ അല്ല വെക്കുക been, പിന്നെ എവിടെ വെക്കുക? പാസീവ് വോയിസിലാണ് വെക്കുക. പ്രസൻറ്റ് പെർഫെക്റ്റിൻ്റെ അല്ലെങ്കിൽ പാസ്റ്റ് പെർഫെക്റ്റിൻ്റെ പാസീവ് വോയിസിൽ നമ്മൾ been വെക്കാറുണ്ട്. അത് നോക്കിക്കോളൂ. അപ്പോൾ ഞാനൊരു ലെറ്റർ എഴുതിയിട്ടുണ്ട്, അത് പ്രസൻറ്റ് പെർഫെക്റ്റ് ആക്റ്റീവ് വോയിസ് ആണ് അല്ലേ? ഞാനൊരു ലെറ്റർ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ പറയും? I have written a letter. I have written a letter. ഇത് പാസീവ് വോയിസ് ആക്കുമ്പോൾ എങ്ങനെയാണ്? A letter has been written by me. A letter has been written by me. കത്ത് എന്നാൽ എഴുതപ്പെട്ടു അല്ലേ? കത്ത് എന്നാൽ എഴുതിയിട്ടുണ്ട്, കത്ത് എന്നാൽ എഴുതപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെയാണ് പാസീവ് വോയിസിൽ വരുമ്പോൾ. അപ്പോൾ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൽ നമുക്ക് been പാസീവ് വോയിസിൽ വയ്ക്കാം. ഓക്കെ, അപ്പോൾ ബീനിൻ്റെ ഒരു കുറച്ച് എക്സാമ്പിൾ സിറ്റുവേഷനൊക്കെ നമ്മൾ പഠിച്ചു. എവിടെയൊക്കെ നമ്മൾ യൂസ് ചെയ്യും? First condition present perfect continuous ടെൻസിലോ past perfect continuous ടെൻസിലോ നമുക്ക് been വെക്കാം. അതായത് തുടർച്ചയായിട്ടൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സെൻറ്റൻസിൽ നമുക്ക് been വെക്കാം.
ഓക്കെ, ഇനി നമ്മൾ പഠിച്ചത് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സിറ്റുവേഷനിൽ നമ്മൾ ചോദിക്കാം. Then എന്തെങ്കിലും ടൈം കാലയളവ് പറയുമ്പോൾ നമുക്ക് been വയ്ക്കാം. Okay, so thanks for watching.